ഹലോ, അപ്പോൾ ഇന്നാണ് ആ ദിവസം കേട്ടോ. കാരണം രണ്ട് മാസത്തിന് ശേഷം ഞാനും കയാനും ഇപ്പോൾ ദുബായിക്ക് പോകുന്നുള്ളതാണ് കേട്ടോ. ആദ്യമായിട്ടാണ് ഇത്ര കൊല്ലത്തിന് ശേഷം രണ്ട് മാസം നാട്ടിൽ നിൽക്കുന്നുള്ളത്. അപ്പോൾ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഉപ്പാവുണ്ട്, കയാന് എന്തായാലും എന്തൊക്കെ വരുന്നത്, ഉമ്മാവുണ്ട്, പിന്നെ അനിയും ഉണ്ടാവുക. വണ്ടിയിൽ കയറിയതും ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് കയാനെല്ലാം ഉറങ്ങിന് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഓന് ഉച്ചക്കുള്ള ആ ഉറക്കം എനിക്ക് മിസ്സായിപ്പോയി, അതാണ് കാരണം. അത് കഴിഞ്ഞിട്ടായിട്ട് ഇതാ നമ്മൾ മംഗലാപുരത്തേക്ക് സത്യം പറഞ്ഞാൽ ഒരു മുക്കാൽ മണിക്കൂറിലേക്ക് തന്നെ എത്തി. ഇപ്പോൾ റോഡെല്ലാം അടിപൊളിയായതുകൊണ്ടാവാം. അതിനിടയിൽ ഇതാ മുല്ലപ്പൂ കണ്ടിട്ട് ഞാനൊരു മുല്ലപ്പൂം കൂടി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. പണ്ടെല്ലാം വാങ്ങിച്ചിട്ടിടുന്ന ആ ഒരു ഓർമ്മയിലാവാം. അങ്ങനെ എയർപോർട്ടിലേക്ക് പോകുന്ന വഴി ആകുമ്പോഴത്തേക്കിന് ഭയങ്കര മഴയും വന്ന് നാല് ദിവസമായി സത്യം പറഞ്ഞാൽ നിർത്താത്ത മഴ പെയ്യുന്നതാവാം. അങ്ങനെ നമ്മൾ ഒരു ഒരു മണിക്കൂറാകുമ്പോഴത്തേക്ക് എയർപോർട്ടിലേക്ക് എത്തി. എയർപോർട്ടിലേക്ക് എത്തിയിട്ടായിട്ടാകുമ്പോഴത്തേക്കും ഇതാ കയാൻ സ്റ്റിൽ സ്ലീപ്പിംഗ് ആണ് കേട്ടോ. പിന്നെ നമ്മൾ ആ ലഗേജെല്ലാം ഇറക്കിയിട്ടായിട്ട് നമ്മൾ മറ്റേ ഹെൽപ്പർ ഉണ്ടാകുമ്പോൾ നോക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ. ആ സമയത്ത് ഉപ്പ താഴെ വണ്ടി വെക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. ഞാനും ഉമ്മ അനിയും മീത്ത നിന്നിട്ടുണ്ടാവുക. അപ്പോൾ നമ്മൾ ആ സംഭവമെല്ലാം കഴിഞ്ഞിട്ടായിട്ട് നമുക്ക് ആളെ കിട്ടിയിട്ടുണ്ട് പെട്ടിയിലുള്ളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്.
ഞാനിവിടെ ഒരുത്തനെ പെരുതുന്നുണ്ട് കേട്ടോ. അപ്പത്തേക്ക് ടോയ്സിന്റെ ഷോപ്പില് ഞാൻ വിചാരിച്ചിട്ടുണ്ടോ കയാൻ, ഏയ് ഏയ് ഇങ്ങോട്ട് ഇങ്ങോട്ട് കയാ. അപ്പൊക്ക് ടോയ്സ് എടുത്തിട്ടായി.
हाँ, फिर लखनऊ लीला हुई।
നോ
चला ठीक है, छह महीने।
കയാൻ നോ. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ നമ്മ ചെക്ക് ഇൻ ചെയ്യാൻ വേണ്ടിട്ടുണ്ട് കേട്ടോ. കയാനെ വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഒന്നാമത് മാംഗ്ലൂർ എയർപോർട്ട് ആയതുകൊണ്ടില്ല എനിക്ക് നല്ലൊരു സമാധാനമുണ്ട്. കാരണം കൊച്ചിൻ്റെ അത്ര ആയാലും കോഴിക്കോടിന് അത്ര ആയാലും അത്ര വലുതില്ലല്ലോ. കാരണം കുറെ അങ്ങോട്ടും ഇങ്ങോട്ടും പായില്ല എന്നുള്ളൊരു ഇതുണ്ട് മേലെ ഗേറ്റിന്റെ സൈഡ്.
നമ്മൾ ബോർഡിംഗ് പാസ്സെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഫസ്റ്റ് താഴെയാണ് ഇട്ടിരുന്നത്. അതിൻ്റെ ഇടയിൽ ഒരു കോഫിയും സാൻഡ്വിച്ചെല്ലാം വാങ്ങിച്ചിട്ടായിട്ട് ഇവിടെ കുറച്ച് സമയം ഇരിക്കാമെന്ന് വിചാരിച്ച്. എന്താണെന്ന് വെച്ചാൽ മേലെ ഗേറ്റിൻ്റെ അടുത്തേക്ക് പോയാലില്ലേ ആടെയും ഒരു ടോയ്സിൻ്റെ ഷോപ്പുണ്ട്. അപ്പോൾ കയാൻ അവിടെ എന്തായാലും വാങ്ങുമെന്നുള്ള ഉറപ്പുണ്ടായതുകൊണ്ട് തന്നെ എന്താക്കി അപ്പോൾ താഴെ ഇരുന്നിട്ട് സമയം കളയണ്ടെന്ന് വിചാരിച്ച് ഞാൻ മേലെ പോയി. അപ്പോൾ ഓൻ്റെ കയ്യിൽ കാണുന്ന ഈ ട്രാക്ടർ ഉണ്ടല്ലോ, അതിപ്പോൾ മേലെ ഗേറ്റിൻ്റെ അടുത്ത് വന്നിട്ടിരുന്ന സമയത്ത് വാങ്ങിച്ച ട്രാക്ടറാണ് കേട്ടോ.
ട്രാക്ടർ പറയില്ല, tractor.
But did
Kaya Kaya where you going?
I want that Dubai.
Dubai.
Sit
Chitta house going? ഷിറ്റാന്ന് പറയുമ്പോ നമ്മള് പൂച്ചവ അതിനെ ഷിറ്റാന്ന് പറയുന്ന. പിന്നെ അപ്പൊ പപ്പാന്റെ അടുത്ത് പോകുന്നില്ലേ? പപ്പ
Papa boy.
എവിടെ പോയി?
Papa got boy.
Oh no.
Dubai.
ആ ദുബായ് പോയി.
Dubai. Apa Dubai.
പപ്പാനോ ദുബായ്. ഓക്കെ. ഒരു ടാങ്ക് ജ്യൂസ് വാങ്ങിച്ചിട്ട് മാംഗോന്റെ വൺ ഫിഫ്റ്റി റുപ്പീസ്. അല്ലാ പോരേന്ന് കുറച്ച് കലക്കി കൊണ്ടുവരായിരുന്നു. വെതർ എങ്ങനെയെന്ന് അറിയില്ല, പുറത്ത് നല്ല മഴയുണ്ട്, അതാണ് പേടി.
अपनी ओर खींचे और नाक और।
ढककर सांस लेते रहें। दूसरों की सहायता कर।
അത് കഴിഞ്ഞിട്ട് ഇതാ ഞാൻ കുറച്ച് ടോയ്സ് എല്ലാം കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു തന്നെ. അപ്പൊ അതും കൊണ്ടിവിടെ കുറച്ച് കളിപ്പിക്കുന്നുണ്ടാവാ. അങ്ങനെ നമ്മ ഇതാ ലാൻഡ് ആവാൻ വേണ്ടിട്ട് പോകുന്നുണ്ട്, അനൗൺസ്മെന്റ് ചെയ്യുന്നുണ്ട്.
Electronic devices must be in flight.
ഇപ്പൊ അടങ്ങിയിട്ടില്ല ഇത്ര സമയം കളിച്ചിട്ട്. ഇപ്പോ നാട്ടിലത്തെ ടൈം പത്തര മണിയാവാ, പത്തേ മുക്കാലാകുമ്പോ തോന്നുന്നു ലാൻഡാണ്. സത്യം പറഞ്ഞാല് മാംഗ്ലൂരിന്ന് ഫ്ലൈറ്റിൽ വരുമ്പോ പെട്ടെന്ന് എത്തുന്നാവാ, എത്തുന്നത് എങ്ങനെയെന്ന് പോലും അറിയുന്നില്ല. അടിപൊളി ഫ്ലൈറ്റ് ആവാ ഇൻഡിഗോ.
River.
Dubai അല്ലേ? അപ്പൊ കറക്റ്റ് നയൻ ഫോർട്ടി ഫൈവ് ആവുമ്പോ തന്നെ ലാൻഡ് ആവുന്നുണ്ട് കേട്ടോ.
Dubai. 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 Yes.
पर ध्यान दीजिए, हम दुबई पहुंच गए हैं। धन्यवाद। Ladies and gentlemen, we have arrived in Dubai.
അങ്ങനെ നമ്മ ലാൻഡായി.
Thank you.
അങ്ങനെ ലാൻഡായിട്ട് മെട്രോയിൽ കയറിയിട്ട് ഇപ്പൊ നടക്കുന്നുണ്ട്. ഈ ടെർമിനൽ വണ്ണില്ല, അതാണ് ഭയങ്കര പ്രശ്നമാ. കയാൻ കയാൻ അങ്ങനെ നമ്മ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ജേബിച്ചാണ് കാക്കുന്നുണ്ട്. ഭയങ്കര തിരക്കാ എയർപോർട്ടിൽ. സ്കൂളിൽ തുറന്നിട്ടില്ല, റിട്ടേഡ് വരുന്ന ടൈമല്ലേ, അതുകൊണ്ടായിരിക്കും. കയാനതാ പപ്പാനെ വെയിറ്റാക്കുന്നുണ്ട്. ആളെത്തി എത്താനായി പറഞ്ഞു. പപ്പ മുഖം നോക്ക്, മുഖം നോക്ക്, നാണിക്കണേ പപ്പ. അങ്ങനെ നമ്മ അപ്പൊ കാറ് കിട്ടിയാ?
പോയി കൈ പോയാ കൈ ദുബായ് കൈ ദുബായ് കൈ ദുബായ് വന്ന് കൈ ദുബായ്.
ഇനി ഒരു അഞ്ചു ദിവസം കൂടി കഴിഞ്ഞാൽ രണ്ട് മാസം ആവട്ടെ.
ഏ ഉമ്മ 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 എന്താ പാപ്പ എന്താ ഉമ്മ ഉമ്മ ഉമ്മക്ക കൈ കിട്ട് കൈ കിട്ട് കൈ കിട്ട് കൈ കിട്ട് ആ വാ കേക്കാറ് ഏ
ഇനി ഒരു അഞ്ചു ദിവസം കൂടി കഴിഞ്ഞെങ്കില് എന്ത് മുൻ എന്ത് മുണ്ടായിരുന്നില്ല തോന്നല്ലോ നാണിക്കണായിട്ട്.
കൈ
Sit
ചിത്ത ഹൗസ്
ഉം ഇപ്പൊ പോകുന്ന ഡയറക്ഷനെല്ലാം പറയാനുണ്ടോ?
ചിത്ത ഹൗസ്
Sit
ചിത്ത ഹൗസ്
ഉം
It is sit
ചിത്ത ഹൗസ്
It is sit
ഇതാ എവിടെ ഇത് ഏത് സിറ്റ് ഹൗസ്
ഉം
Sit
എവിടെ?
എടാ
Sit Sit Sit
ആ അത് റോഡ് പോകുന്ന വഴി പറയുന്ന. ആ
city house എവിടെ?
Sit Doce, she does she does she does she does it she does it she does.
അറിഞ്ഞു.
അനി ദീദി എവിടെ പോയി?
I need the fully boy.
School രാത്രിയാ.
സ്കൂളിൽ പോയാ? അയാൾ സ്കൂളിൽ പോകണില്ലേ?
The fully.
ജോലി കഴിച്ചു ഭക്ഷണമാണോ?
കയാനക്ക് ഞാൻ വേണോ juice?
Nanam noodles.
Haircut,
Radok.
Injection, ആ
Noodles. Noodles.
Injection.
അത് കഴിഞ്ഞ് എയർപോർട്ടിൽ നിന്ന് നേരെ കറാമയിലുള്ള പാരഗണിലേക്ക് ഫുഡ് കഴിക്കാൻ വന്നിട്ടുണ്ടാവുക. അങ്ങനെ ഫുഡെല്ലാം ഓർഡർ ചെയ്തിട്ടായിട്ട് ഇപ്പോൾ വെയിറ്റിങ്ങിലാണുള്ളത്. കയാനാണെങ്കിൽ ടോയ്സിൽ ഭയങ്കര തിരക്കും കളിക്കൽ.
Papa, she does.
Six thousand.
She does yes. She does, she does yes.
Yes.
She does. She does. She does. She does.
എവിടെ?
She does.
കാണിക്കുന്നുണ്ട്.
ഏത്?
She does. She does. She does.
Sit house, sit house, sit house,
She does. She does. She does.
sit house,
She does. She does.
sit house.
She does.
Sit sleeping?
She does.
Sit sleeping?
She does sleeping. Go. She do go. We.
അതുണ്ടാവും വന്നിട്ട്
Open Open open
open open ആക്കുന്നത്.
Shoe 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 remove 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 shoe remove.
Hello hello പറയുന്നുണ്ട്.
Shido, shido.
ചിത്തു.
അങ്ങനെ കയാൻ്റെ കുളിയും കഴിഞ്ഞ് എൻ്റെയും കുളിയെല്ലാം കഴിഞ്ഞിട്ട് സമയം ഇതാ ഇപ്പോൾ രണ്ട് മണി കഴിഞ്ഞാവാ. ഇനിയിപ്പോൾ ഇതാ കയാൻ ഉറക്കാനുള്ള ടൈമാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ.